ഇന്ത്യൻ ക്രിക്കറ്റ് മാമാങ്കമായ IPL-ന് ഇനി 2 നാൾ മാത്രം. ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ടൂർണമെന്റിന്റെ 18-ാം പതിപ്പിന് മാർച്ച് 22-നാണ് തുടക്കം. ഡിഫൻഡിംഗ് ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവുമാണ് ആദ്യ മത്സരത്തിൽ ഏറ്റുമുട്ടുക. കൊൽക്കത്തയുടെ ഹോം ഗ്രൗണ്ടായ ഈഡൻ ഗാർഡൻസാണ് ഉദ്ഘാടന മത്സരത്തിന് വേദിയാവുക. IPL മത്സരങ്ങൾക്കായി എല്ലാ ടീമുകളും അവസാനഘട്ട തയ്യാറെടുപ്പിലാണ്. താരങ്ങളെല്ലാം ടീമിനോടൊപ്പം ഇതിനോടകം ചേർന്നിട്ടുണ്ട്. പരിക്ക് കാരണം പല താരങ്ങൾക്കും സീസൺ മുഴുവനായോ ആദ്യ കുറച്ച് മത്സരങ്ങളിൽ നിന്നോ പുറത്തായിട്ടുണ്ട്. Mumbai Indians ഇന്റെ സ്റ്റാർ പേസർ Jasprit Bumrah യ്ക്കും ആദ്യ കുറച്ച് മത്സരങ്ങൾ നഷ്ടമാകുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അവസാന ടെസ്റ്റിന്റെ രണ്ടാം ദിവസമാണ് ബുംറയ്ക്ക് പരിക്കേൽക്കുന്നത്. ICC champions ട്രോഫിയും താരത്തിന് നഷ്ടമായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യൻ സ്ക്വാഡിൽ ആദ്യം ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും പുറംവേദനയിൽ കുറവില്ലാത്തതിനാൽ സൂപ്പർ പേസറെ ഒഴിവാക്കുകയായിരുന്നു. ഇപ്പോൾ IPL-ൽ ആദ്യഘട്ടത്തിലെ ബുംറയുടെ അഭാവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് Mumbai Indians ഹെഡ് കോച്ച് Mahela Jayawardene. ബുംറ സീസണിന്റെ ആദ്യഘട്ടത്തിൽ ടീമിനൊപ്പമില്ലാത്തത് വെല്ലുവിളിയാണ് എന്നും വർഷങ്ങളായി താരം മുംബൈയുടെ പ്രധാനിയാണ് എന്നും ജയവർദ്ധന പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഹേല ജയവർദ്ധനയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ജസ്പ്രീത് ഇപ്പോൾ NCAയിലാണ്. അവനെക്കുറിച്ച് BCCI medical team എന്താണ് ഫീഡ്ബാക്ക് നൽകുന്നത് എന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഇപ്പോൾ എല്ലാം നന്നായി പോകുന്നു. ജസ്പ്രീത് നല്ല ഉത്സാഹത്തിലാണ്. Jasprit Bumrah ടീമിലില്ലാത്തത് ഒരു വെല്ലുവിളിയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ബോളർമാരിൽ ഒരാളാണ് അവൻ. അവൻ വർഷങ്ങളായി ഞങ്ങളുടെ ടീമിലെ പ്രധാനിയാണ് എന്ന് ജയവർദ്ധന പറഞ്ഞു. സീസണിന്റെ തുടക്കം ബുംറയില്ലാത്തത് ടീമിൽ പരീക്ഷണങ്ങൾ നടത്താൻ അവസരം നൽകുന്നുവെന്നും മുംബൈ പരിശീലകൻ കൂട്ടിച്ചേർത്തു. നമുക്ക് കാത്തിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ മറ്റൊരാളെ കണ്ടെത്തേണ്ടി വരും. അങ്ങനെയാണ് ഞാൻ അതിനെ കാണുന്നത്. കുറച്ച് കാര്യങ്ങൾ പരീക്ഷിച്ചു നോക്കുകയും കാര്യങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് നോക്കാനും ഇത് ഞങ്ങൾക്ക് അവസരം നൽകുന്നു. സീസണിന്റെ ആദ്യ ഭാഗം അത് ചെയ്യാൻ ഞങ്ങളെ അനുവദിക്കുന്നുവെന്ന് ജയവർദ്ധന പറഞ്ഞു. ബുംറ 2013 തൊട്ട് മുംബൈ ഇന്ത്യൻസിനൊപ്പമുണ്ട്. ടീമിനായി 133 മത്സരങ്ങളിൽ നിന്ന് 165 വിക്കറ്റ് എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലും താരം മുംബൈക്കായി മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചത്. 6.48 ഇക്കോണമിയിൽ പന്തെറിഞ്ഞ് 20 വിക്കറ്റ് എടുത്തിരുന്നു Jasprit Bumrah. ടൂർണമെന്റിലെ വിക്കറ്റ് വേട്ടക്കാരിൽ താരം മൂന്നാമനായിരുന്നു. അതേസമയം IPL-ൽ മുംബൈയുടെ ആദ്യ മത്സരം മാർച്ച് 23-ന് ചിരവൈരികളായ ചെന്നൈ സൂപ്പർ കിങ്സുമായാണ്. മാർച്ച് 29-ന് ഗുജറാത്ത് ടൈറ്റൻസുമായും മാർച്ച് 31-ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായാണ് മുംബൈയുടെ ഈ മാസത്തെ മറ്റു മത്സരങ്ങൾ.